ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും തയ്യാറാക്കാൻ പറ്റുന്നൊരു ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയുമായിട്ടുള്ള chicken popcorn എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായി ഞാൻ കുറച്ച് ചിക്കൻ്റെ എല്ലില്ലാത്ത പീസസ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും. ഇത് ബ്രസ്റ്റ് പീസല്ല, തൈസ് എന്നൊക്കെ ഉള്ള വന്ന് ചെറിയ പീസസ് ആയിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബ്രസ്റ്റ് പീസ് അവൈലബിൾ ഉള്ളെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ ഇതുപോലെയുള്ള എല്ലിനോട് ചേർന്ന പീസസ് ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അതിനായിട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു മൂന്നാല് ചെറിയ ഉള്ളി അരച്ചതും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഈ സമയത്ത് ഒനിയൻ പൗഡറും ഗാർലിക് പൗഡറൊക്കെ അവൈലബിൾ ആണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അവൈലബിൾ അല്ലെങ്കിൽ ഇതുപോലെ പേസ്റ്റാക്കി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി ഒരു അര ടീസ്പൂണിനടുത്ത് മുളക് പൊടി ചേർക്കാം. സാധാരണ ഇതിലോട്ട് പാപ്രിക്ക പൗഡറാണ് ചേർക്കാറ്, അതില്ലെങ്കിൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വിനീഗറും ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർക്കുന്നുണ്ട്. സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ചേർക്കുന്ന ഉപ്പിൻ്റെ അളവ് സൂക്ഷിക്കണം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിലോട്ടിനി ഒരു ടീസ്പൂൺ തൈരും ഒരു അര ഗ്ലാസോളം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മിനിമം ഒരു ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഓവർനൈറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആവും കേട്ടോ. വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ചിക്കനിലോട്ട് ഇറങ്ങി നല്ല ടേസ്റ്റി ആയിട്ട് വരും. അത്രയും സമയം ഇല്ലെങ്കിൽ മിനിമം ഒരു ഒന്നര മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒന്നര മണിക്കൂറൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാൽ മതി. അതിൽ കൂടുതൽ സമയം വയ്ക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെക്കണം. ഞാൻ എന്തായാലും ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനാണ് ഇത്. ഇതിലോട്ട് നമുക്ക് കോട്ട് ചെയ്യാനുള്ള പൊടി തയ്യാറാക്കാം. അതിനായി ഒരു മുക്കാൽ കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. കൂടെ ഒരു കാൽ കപ്പ് കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അത്ര തന്നെ മുളക് പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങളുടെ കയ്യിൽ ഒനിയൻ പൗഡറും ഗാർലിക് പൗഡറും ഉണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ വീതം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി മിക്സാക്കിയ ശേഷം നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ മിക്സിലോട്ട് നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഇട്ട് കോട്ട് ചെയ്തെടുക്കാം. ചിക്കനിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഒരുവിധം പോയ ശേഷം വേണം കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. ഒരു അഞ്ചാറ് പീസസ് ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം സ്പൂൺ കൊണ്ട് ഇതിന് പൊടി ഇതിന് മുകളിലോട്ട് തട്ടി കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. ഇതിങ്ങനെ ചെയ്ത ശേഷം പാത്രത്തിൻ്റെ ഒരു സൈഡിലോട്ടോ അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലോട്ടോ നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള എല്ലാ പീസസും ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കോട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഐസ് ക്യൂബ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പൗഡർ കോട്ട് ചെയ്തെടുത്ത ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വീണ്ടും പൗഡറിലൊന്നും കൂടി കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ചിക്കനിൽ നല്ലൊരു തിക്ക് കോട്ടിങ് വരും. ചിലർ സാധാരണ എഗ്ഗിലൊക്കെ മുക്കിയെടുത്ത് കാണാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എഗ്ഗിൻ്റെ ഒരു ടേസ്റ്റ് വരും. കറക്റ്റ് ചിക്കൻ പോപ്കോണിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. തണുത്ത വെള്ളത്തിലോട്ട് ഇങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം ഉടനെ തന്നെ എടുത്ത് വീണ്ടും കോട്ട് ചെയ്തെടുക്കാം. വീണ്ടും കോട്ട് ചെയ്തെടുത്തത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. എല്ലാ പീസസും ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിലാകും നല്ലത്. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ട് മാറ്റി പിന്നീട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഹൈയിലോട്ട് തന്നെ വെച്ചിട്ട് കോരിയെടുക്കാം. നമ്മളിങ്ങനെ കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുന്നതുകൊണ്ട് വേറൊരു ഗുണവും കൂടിയുണ്ട്. ചിക്കൻ നന്നായി സോഫ്റ്റായി പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിങ്ങനെ ഫ്രൈ ആയി വരാൻ അധിക സമയമൊന്നും എടുക്കില്ല. രണ്ട് രണ്ടര മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കളറൊന്ന് മാറി ഒരു ഗോൾഡൻ കളറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ പോപ്കോണാണിത്. നമ്മൾ പുറത്തു നിന്നൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഇതുപോലത്തെ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാം. മുതിർന്നവർക്കൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയായി കിട്ടണമെങ്കിൽ ഒരു ടിപ്പ് കൂടി പറഞ്ഞുതരാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കില്ലേ, അതിലോട്ട് കുറച്ച് ചീനമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് അരച്ചത് ചേർത്ത് കൊടുത്താൽ ചിക്കൻ നല്ല സ്പൈസിയും കൂടി ആയിരിക്കും. മുളക് പൊടിയിലേക്കാളും കൂടുതൽ ടേസ്റ്റ് പച്ചമുളക് അരച്ച് ചേർക്കുന്നതാണ്. കുട്ടികളൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് എല്ലാ ചിക്കനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken popcorn റെഡി ആയിട്ടുണ്ട്. ഇതിന് chicken popcorn എന്നോ മിനി chicken broast എന്നൊക്കെ വിളിക്കാവുന്നതാണ്. പുറത്ത് നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റും ആയിട്ടാണ് ഇരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. വീട്ടിലൊരു പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ സെർവ് ചെയ്യാനും നല്ലൊരു സ്റ്റാർട്ടറായിട്ട് കഴിക്കാനും കൂടി പറ്റിയ റെസിപ്പിയാണിത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.